നമ്മുടെ സഹേലി ക്ലോത്തിങ്ങിന്റെ സ്റ്റോക്കൊക്കെ വെച്ചിരുന്ന റൂമിന്റെ അവസ്ഥയുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞ് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തല്ലോ, ഡാമേജ് ആയ ഡ്രസ്സൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് റൂമിൽ നിന്ന് എല്ലാ ഡ്രസ്സുകളും മാറ്റിയതിന് ശേഷം ഒന്നേന്ന് പെയിന്റ് അടിക്കാൻ പോവുകയാണേ. കണ്ടില്ലേ, നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് ഇപ്പോൾ കറന്റ് അവൈലബിൾ ആണ്. സോ അതൊക്കെ ഞാൻ ക്ലിയറൻസ് സെയിലായിട്ട് വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് സെയിൽ ചെയ്യാന്നുള്ള പ്ലാനിങ്ങിലാണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഫ്രോക്ക് നൈറ്റീസിന്റെയും അതുപോലെ തന്നെ എലിഫന്റ് പലാസോന്റെ ഒക്കെ വീഡിയോ ഇട്ട് എനിക്ക് തോന്നുന്നു ഇനി ഫ്രോക്ക് നൈറ്റി ഒരു രണ്ട് മൂന്ന് പീസും എലിഫന്റ് പലാസോ ഒരു രണ്ട് മൂന്ന് പീസും മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ബാക്കിയെല്ലാം സെയിലായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും റൂം ഒന്ന് മൊത്തത്തിലൊന്ന് പെയിന്റ് അടിച്ച് ഒന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം ബാക്കി നമുക്ക് സ്റ്റോക്കൊക്കെ എടുത്ത് വെച്ചിട്ട് സെയിൽ റീസ്റ്റാർട്ട് ചെയ്യാന്നുള്ള പ്ലാനിങ്ങിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഡ്രസ്സുകളെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വിഷ്ണു പുട്ടി അടിച്ച് ഫില്ല് ചെയ്തു. അതിനുശേഷമാണ് പെയിന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് പുട്ടി അടിച്ചതിന് ശേഷം ഞാനിത് ഇവിടേക്ക് ഒന്ന് തൂത്തിറക്കി കേട്ടോ. ഫുള്ളായിട്ട് തൂത്ത് ഇനി തുടക്കുകയും കൂടെ വേണമെന്ന്. ഇത് ശരിക്കും ഞങ്ങളുടെ അശ്രദ്ധ മൂലം ഉണ്ടായതാണ്. കാരണം നമ്മൾ ഇത്ര ഒരു അബദ്ധം പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ നോക്കിയതുമില്ലായിരുന്നു. പക്ഷെ നമ്മൾ ഇടയ്ക്കെങ്കിലും ഒന്ന് നോക്കിയിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ലോസ് വരത്തില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി പറഞ്ഞുകൊണ്ട് ഇരുന്നിട്ട് നഷ്ടം നഷ്ടം തന്നെയാണല്ലോ, അതിനിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി മുൻപോട്ട് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ദേ പെയിന്റും കാര്യങ്ങളൊക്കെ അടിച്ചു. അപ്പോൾ തറയിൽ കുറച്ച് പെയിന്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെൻ്റെ അടുത്ത് വിഷ്ണു തുടയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ഫുൾ തുടച്ച് ഫുൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കി കേട്ടോ. അതിനുശേഷം നമ്മൾ വീണ്ടും നമ്മൾ സ്റ്റോക്കൊക്കെ എടുത്ത് ദേ അടുക്കി പെറുക്കി വെക്കുവാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളിനി ക്ലിയറൻസ് സെയിൽ സെയിൽ ചെയ്യുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ.